എന്തായാലും നമുക്ക് കേസ് വിജയിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രതീക്ഷ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് പ്രതീക്ഷയല്ല, എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. എനിക്ക് എനിക്ക് പ്രതീക്ഷയൊന്നുമല്ല. കാരണം ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, മിഥുനത്തിലെ ഇന്നസെൻ്റാണ് നിൽക്കുമ്പോൾ ഞാൻ സൈലൻ്റായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ എനിക്ക് കാര്യം അറിയാം. അദ്ദേഹം കൂടോത്രം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാന്നുള്ളതുകൊണ്ടാണ് പൊട്ടിക്കും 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 എന്ന് പറയുമ്പോഴും പുള്ളി ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എന്താണ്?
ചിരിച്ചോണ്ടിരുന്നു.
എന്താണ് കാര്യം?
അതെ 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 അതെ
നീ പൊട്ടിക്ക് ചെയ്യ്, എനിക്കറിയാലോ ഞാനല്ലെന്ന് എന്ന് പറയും പോലെ ഞാൻ ഈ തമാശയായിട്ട് പറയുമ്പോൾ ഇനി അടുത്ത പൊങ്കാലയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അയ്യോ ഇത്രയുമായിട്ട് തമാശ പറയുന്നല്ലോ.
പഠിച്ചില്ലൊന്ന്.
ഒന്നാമത്തെ കാര്യം പൊങ്കാല ഞാൻ കണ്ട് പത്ത് ട്രിവാൻഡ്രം കാരണം കൊണ്ട് എത്ര വർഷത്തെ പൊങ്കാല കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയാവൂ.
അല്ല, അങ്ങനെയുള്ള ആളെയാണ്, അങ്ങനെയുള്ള ബിജു സോപാനത്തിനാണ് ഇഷ്ടം, അങ്ങനെയുള്ള ബാലോണിയാണ് ഇഷ്ടം പ്രേക്ഷകർക്ക്.
ആ അല്ല, സീരിയസ് ആയിട്ട് വന്നിരുന്നിട്ട് ഞാൻ ഞാൻ
ഞാൻ കാണിച്ചു തരാം.
എന്തിനാരെ കാണിക്കാനാണ്? എന്തിനാണ്? എൻ്റെ ജോലി എന്താണ്? ഞാൻ എന്നെ ആരോപിക്കുന്ന കുറ്റം ഞാൻ കോടതി വഴി തെളിയിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. അല്ല അവരെ കാണിച്ചു കൊടുക്കാനോ ഇനി പിറ്റേ ദിവസം കാണിച്ചാൽ അവർ പക്ഷേ അവർ നന്നായി എന്ത് ചെയ്യും? ഞാനിത് ചെയ്തിട്ട് എങ്ങാനും അവരെ ഞാനിപ്പോൾ നോക്കിയോ റെഡിയാക്കി തരാം, അവരെ ഞാൻ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്ന വഴി അവർ നന്നാവൂലേ? അങ്ങനെ അപ്പോൾ നന്നാവണ്ടാരും.
നമ്മൾ പണി ചെയ്തിട്ട് നന്നാകണ്ട അല്ലേ? നന്നാണവർ സ്വയം നന്നായാൽ മതി. നമ്മൾ വഴി ആരും നന്നാകണ്ട.
നമ്മളെ വഴി ആരും നന്നാവാൻ നിൽക്കണ്ട. അതുകൊണ്ട്
നമ്മൾ വഴി നന്നാവും വേണ്ട, നമ്മൾ വഴി ചീത്തയാവുകയും വേണ്ട.
ചീത്താവും വേണ്ട.
അതാണ് എൻ്റെ കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം, മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്.
എനിക്കും വളരെ സന്തോഷം ഇങ്ങനെ സംസാരിക്കാൻ കിട്ടിയതിലും എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിഞ്ഞതിലും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ എനിക്ക് കേസിനെ പറ്റിയോ അതിൻ്റെ രീതികളെ പറ്റിയോ ചില ടെക്നിക്കൽ വേർഡ്സുകളുണ്ടല്ലോ അതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല. പിന്നെ പറഞ്ഞതിൽ അത് എങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ കോട്ട് ചെയ്തെന്നും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഒറ്റ ഇനി ഞാൻ പറയുന്നു, നൂറ് ശതമാനം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റാരോപിതനാണ്, പിന്നെ കുറ്റവിമുക്തനായി വരും.
അന്ന് കുറേയും കൂടെ പറയും.
അത് പറയാനൊന്നുമില്ല. എന്ത് പറയാനാണ്? ആരെപ്പറ്റി പറയാനാണ്? അന്നും പറയാൻ എന്താണ്? നമ്മുടെ ജീവിത രീതി ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്താണ് തീരുമാനം? എൻ്റെ തീരുമാനം ഇതൊന്നും അല്ല. ഇതെവിടെ ചവിട്ടി പോയപ്പോൾ ഒരു മുള്ള്, അതിനെ നമ്മൾ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ കളഞ്ഞിട്ട് നമ്മുടെ പാത വെട്ടിത്തുറന്ന് നമ്മൾ ഈ ഇത്രയും വർഷം നിന്ന കലാരംഗത്ത് നിന്ന് ഇനി എനിക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ? കാശ് മാത്രമല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു സ്വപ്നമല്ലേ അത്. അപ്പോൾ അതിനാരെങ്കിലും വന്ന് തച്ചുടച്ചു കഴിഞ്ഞാൽ അതിനെ വീണ്ടും വീണ്ടും കൊടുക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പിന്നെ ഇങ്ങനെ നിന്നുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ കാണിച്ച് സ്വന്തം കരിയർ തുലയ്ക്കാൻ തയ്യാറാവുമോ? അതുമില്ല.
പിന്നെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ എന്തെങ്കിലും ചെയ്തെങ്കിൽ അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിച്ചോട്ടെ.
അവർ തന്നെ
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് കാരണം എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാർ, എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് വിഷങ്ങൾ വിഷമങ്ങൾ അനുഭവിച്ചു, ഇന്നും ഏറെക്കൂടെ അനുഭവിക്കുന്നുണ്ട്. ഇത് ഈ കേസ് കൊടുത്ത അവർക്ക് ഇത് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ അവർക്ക് ഇതിൻ്റെയുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നേരിടാനുള്ള ശക്തി അവർക്കും വേണമല്ലോ, അത് ദൈവം കൊടുക്കട്ടെ. അവരിങ്ങനെ പിടിച്ച് ബോൾഡായിട്ട് നിൽക്കണം.
ഒത്തിരി സന്തോഷം. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു.
ശരി, തീർച്ചയായിട്ടും നിയമത്തിനും ദൈവത്തിനും വിട്ടുകൊടുക്കുന്നു.
ഇനി നിയമത്തിൻ്റെ രീതിയിൽ പോരാടുന്നു, വിട്ടുകൊടുത്തുകൊണ്ട് അല്ലേ?
ജുഡീഷ്യറിൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഒത്തിരി സന്തോഷം.
ഓക്കെ,
നമുക്കറിയാവുന്ന ബാലു, അറിയാവുന്ന biju sopanam, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് നൂറ് ശതമാനം തെളിവോടുകൂടി പുറത്തു വരണം. ആരോപണം ഉന്നയിക്കുന്നവർ അത് അനുഭവിക്കേണ്ടതായി വരികയും ചെയ്യും. Thank you.
തീർച്ചയായിട്ടും വരുമല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.